Misiri
Misiri Silks.
രണ്ട് രണ്ട് ഷെയ്ഡാട്ടാ. പിന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ.
അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ് കേട്ടോ. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൻ്റെ ലാസ്റ്റാണ് കേട്ടോ. പിന്നെ പാലക്കാട് ഡിസ്ട്രിക്റ്റിൻ്റെ ഫസ്റ്റ്, അങ്ങനെയാണ് വരുന്നത് കേട്ടോ ഞങ്ങളെ കട. ഇനി കുറച്ച് അജ്രക്ക് മാക്സി ബിറ്റ് കാണിച്ചു തരാം, പിന്നെ ഷാളുകളും കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ അജ്രക്കിൻ്റെ 3 മീറ്ററിൻ്റെയാണ്, 198-ൻ്റെയാണ്. ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ 188, എല്ലാത്തിൽ നിന്നും 10 രൂപ കുറക്കൂട്ടാ. ഞങ്ങളെ കട അന്വേഷിച്ച് വരുന്നവരുണ്ട് കേട്ടോ കുറേ ദൂരത്തു നിന്നൊക്കെ. ചെറിയ കടയാണ്, പെട്ടെന്നൊന്നും കാണുന്നില്ല. റോഡ് സൈഡ് തന്നെയാണ്, റോട്ടിൽ തന്നെയാണ് കട. പക്ഷേ എന്താണ് ചെറിയ കട ആയതുകൊണ്ട് അപ്പോൾ അവർ വരുമ്പോൾ അങ്ങനെ വലിയ കട നോക്കിയിട്ടാണ് വരിക, വലിയ കടയിലേക്ക് നോക്കിയിട്ടാണ് വരിക. വലിയ കടയൊക്കെ നോക്കണ്ട, കണ്ണൊക്കെ ചെറുതാക്കി നോക്കിയിട്ട് വന്നാൽ മതി അറിയട്ടോ അവരടുത്ത്. അപ്പോൾ ചെറിയ കടയാണ്, റോഡ് സൈഡ് തന്നെയാണ്. ഒരു വെഡ്ഡിങ് മാളുണ്ട് ഞങ്ങളുടെ കടയുടെ ഫ്രണ്ടിൽ, അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റാണ് ഫൈഹാസ് വെഡ്ഡിങ് മാൾ എന്ന് പറയും. ചെറുതുരുത്തി ചുങ്കത്ത് തന്നെയാണ് കേട്ടോ, എങ്ങോട്ടും തിരിയണ്ട, ചുങ്കത്ത് തന്നെയാണ്. റോഡ് സൈഡ് തന്നെയാണ്. പക്ഷെ ചെറിയ കട ആയതുകൊണ്ട് അപ്പോൾ കുറേ കടകൾ ഇങ്ങനെ തിങ്ങി നിൽക്കുമ്പോൾ കാണില്ലല്ലോ. കുറേ ചെറിയ കട ആകുമ്പോൾ അതൊക്കെ മാക്സി ബിറ്റാണ് കേട്ടോ. കഥ പറഞ്ഞിട്ട് മാക്സി ബിറ്റ് കഴിഞ്ഞിട്ടാ. ഇത് ഷാളുകളാണ്. ഷാള് ചുങ്കിടി ടൈപ്പാണ്. 150 കേട്ടോ ഷാളിന്. നല്ല വീതി നീളം, വീതി നീളമൊക്കെ ഉണ്ട്. പുതച്ചിട്ടൊക്കെ ഇടാനുള്ള, പിന്നെ സൈഡിൽ കൂടെ ഇടാനുള്ളതൊക്കെ ഒരു സ്പണ്ണ് പോലെയുള്ള ഒരു ക്രഷ് ജോർജറ്റ് പോലെയുള്ള ഉണ്ടാവൂലേ, കണ്ടില്ലേ നിങ്ങൾ? ഇതാണ്ട, ഇതൊക്കെ നല്ല സ്പണ്ണ് പോലെ നല്ല പിടിച്ചാൽ ഒതുങ്ങി തലയിൽ കിടക്കും. എവിടെ ഇട്ടുവെച്ചെങ്കിൽ അവിടെ കിടക്കും കേട്ടോ. തോളിലാണ് ഇട്ടിക്കണെച്ചെങ്കിൽ അവിടെ കിടക്കും. പിന്നെ കഴുത്തിൽ കൂടെ ഇട്ടിക്കണെച്ചെങ്കിൽ അങ്ങനെ അവിടെ കിടക്കും. അത് ഒലിച്ച് ചാടൊന്നുമില്ല, നിങ്ങൾക്ക് തലയിലൊക്കെ നല്ല കിടക്കണതാണ് കേട്ടോ. ഇതിന് ചെറുതായിട്ട് ഒരു വലിപ്പം മറ്റേ ഷാളിനെക്കാട്ടിലും കുറവാണ് കേട്ടോ. ഇത് ഈ റെഡ് അങ്ങനെ രണ്ട് മൂന്നെണ്ണം എല്ലാ ഷാളിനെക്കാട്ടിലും ചെറുതായിട്ടുള്ളുണ്ട്. ഇതാ ഇതുവരെയൊക്കെ ഉണ്ട് ഷാള്. കുറച്ചൊരു പൊടിക്ക് നീളം കുറവ് അങ്ങനത്തെ എന്താണ് അതാണ് കേട്ടോ. ഒരു ചുങ്കിടി ഇത് പ്ലെയിനിലേക്കൊക്കെ ഇട്ടാൽ അടിപൊളിയാവും കേട്ടോ. പ്ലെയിൻ മെറ്റീരിയലിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. നല്ല സ്മൂത്തായിട്ട് കിടക്കുന്ന ഷാളുകളാണ്. കടയിൽ വന്നിട്ട് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും കൂടി കണ്ടപ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷനായി അതേതാ എടുക്കേണ്ടത് എന്നുള്ളത്. പിന്നെ അതിൻ്റെ മേലെ ഒരു കൊടിപ്പ് വരുന്നുണ്ട്. ആ കൊടിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ ഇടാം, അല്ലെങ്കിൽ എടുത്തിട്ട് മാറ്റി കളയാം കേട്ടോ. കൊടിപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലുള്ള ത്രെഡ് താഴത്ത് കുറച്ചൊരു തൂങ്ങൽ കിടക്കുന്നുണ്ട്.
ഇതൊക്കെ ചുങ്കിടി പോലെ തന്നെയാണ് കേട്ടോ. ഏത് പ്ലെയിനിലേക്ക് ഏതിലേക്ക് ഇട്ടാലും ഭംഗിയുണ്ടാവും. പിന്നെ നമുക്ക് ഷാളാക്കിയിട്ട് മാക്സിലേക്ക് ഇടാം. പിന്നെ ഒരു ഫങ്ഷനൊക്കെ നമ്മളെ വീട്ടിൽ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഷാളൊക്കെ ആക്കിയിട്ട് ഒക്കെ ഇടാം കേട്ടോ. മാക്സിലേക്ക് ഷാളാക്കിയിട്ട് ഇടാം, ചുരിദാറിലേക്ക് ഇടാം. ഞാൻ എൻ്റെ ചുരിദാറിലേക്ക് അല്ല എൻ്റെ ഫ്രോക്കിലേക്ക് അതേ കളറിലേക്ക് ഇട്ട പോകുമ്പോൾ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതന്നെ ഇപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മോളും എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കടയിൽ വന്നിട്ട് എടുക്കണവർ ഏതാ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. നല്ല എല്ലാതും ഒന്നിനൊന്ന് മെച്ചമായിട്ട് നല്ല ഭംഗിയുണ്ട്. 150 രൂപയാണ്. ഏതാ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളെ. അതൊക്കെ അടിപൊളിയാണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല തല ഒതുങ്ങി കിടക്കണ, തലയിലിടുന്നവർക്ക് തലയിലിടാം, അല്ലെങ്കിൽ സൈഡ് ഉണ്ടല്ലോ, സൈഡ് ഇടണമെങ്കിൽ സൈഡ് ഇടാം, അങ്ങനെയൊക്കെ ഇടാം കേട്ടോ. അല്ലാതെ ഇടാം, നിങ്ങളെ ഇഷ്ടം പോലെ. ഇതാ ഇതിൻ്റെ 2-3 കളറുണ്ട് കേട്ടോ. ഇത് റോസിൽ വരുന്നത് അല്ല, മെജന്തയിൽ വരുന്നത്. മെജന്തയിൽ ഒരു നല്ല കിളിപ്പച്ച, പിന്നെ കിളിപ്പച്ചയിൽ ഒരു മജന്ത, അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ എന്താണ് അടിഭാഗം ഉൾഭാഗമാണ് കാണിക്കണത് കേട്ടോ. ശരിക്ക് പുറം ഭാഗം അപ്പുറമാണ് കേട്ടോ. അത് മറിച്ചിട്ട് കാണിച്ചെന്ന്. ഇതൊരു ചിക്കു കളറിൻ്റെ ചിക്കു കളറാണ് കേട്ടോ. ചിക്കു കളറും വൈറ്റും. വൈറ്റ് ചുരിദാറിലേക്ക് ഇടാം, അല്ലെങ്കിൽ അങ്ങനെ ചിക്കു കളറ് പ്ലെയിനിലേക്ക് ഇടാവും നല്ലതുണ്ടാവുക എന്നൊക്കെ തോന്നണം. നമ്മൾ റംഗോളിയൊക്കെ പാകിസ്ഥാനി ദുപ്പട്ടൊക്കെ പ്ലെയിനിലേക്ക് ഇടൂലേ, ചുങ്കിടി ഒക്കെ, അതുപോലെ പ്ലെയിനിലേക്ക് ഇടാവും നല്ലത്. പ്ലെയിൻ മെറ്റീരിയലിലേക്ക് ഇടാവും അടിപൊളി. പാകിസ്ഥാനി ഷാളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേര് പാകിസ്ഥാനി ഷാളുകൾ ചോദിച്ചിട്ട് കല്യാണത്തിന് ഇടണം വേഗം കൊണ്ടുവരി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ദിവസമായി പറയാം. പക്ഷേ എന്താണ് ബ്ലാക്കിൽ കിട്ടണം. പിന്നെ ഫ്ലൂറസെൻറ്റിൽ ഇങ്ങനെ അല്ലാതും ഇങ്ങനെ ഉദിച്ച കളറിലൊക്കെ വരാറുണ്ടായിരുന്നു. പക്ഷേ ഞാനത് എടുത്തില്ല. പിന്നെ കുറേ എല്ലാവരും ബ്ലാക്ക് ചോദിക്കുമ്പോൾ പിന്നെ ബ്ലാക്ക് ഒന്ന് വരട്ടെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നതാണ്. ബ്ലാക്ക് വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് കേട്ടോ ബ്ലാക്കിലുള്ളത്. ഇതൊക്കെ ചുങ്കിടി അടിപൊളി ഇട്ടാലേ കുറേ കളറുള്ളതാ. വേണ്ട, ഇതൊക്കെ ഒരു പ്ലെയിനിൽ കിട്ടണില്ലല്ലോ, സൂപ്പറാ.
ഇതൊരു പീക്കോക്ക് ഗ്രീനാണ് കേട്ടോ. പീക്കോക്ക് കലർന്നിട്ടുള്ള ഗ്രീനാണ്. അടിപൊളിയാണ് കേട്ടോ. ഇതിലെ
ഇത് ഒരു പിങ്കും ഇത് അല്ല, ഇതൊരു ഇതെന്ത് കളറാ? രണ്ട് രണ്ട് ഷെയ്ഡാട്ടാ. പിന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ.
Light green green green. പിന്നെ ത്രെഡ് വർക്ക് വരുന്നതുണ്ടോ?
ഇതൊരു അടിപൊളി പീസാണ്ടാ. എന്താണ് എല്ലാ കളറും കൂടി കൂടിയതാണ്. എല്ലാ കളറിൽ കൂടാ, ബ്ലാക്കിൽക്കും ഗ്രീനിൽക്കും എല്ലാത്തിൽക്കും മെറൂണിൽക്കും എല്ലാത്തിലും കൂടെ കേട്ടോ. ഇത് ഇങ്ങനെ എന്താണ് ഒരു സൈഡാക്കിയിട്ട് ഇടാം, പിന്നെ കഴുത്തിൽ കൂടെ അങ്ങനെ ചുറ്റിയിട്ടിടില്ലേ, ആ അങ്ങനെ ഇടാം കേട്ടോ. പിന്നെ ഞാൻ മുഖമൊന്നും കാണില്ലല്ലോ വിചാരിച്ചിട്ട് തലമുടിയൊന്നും നേരാക്കാതെ ചിലപ്പോൾ ഷാളും കൂടെ ശരിക്കും ഇട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ നിന്നിട്ടാ വീഡിയോ എടുക്കട്ടാ. എന്താ കോമഡി ഉണ്ടല്ലോ, വാർത്ത വായിക്കുമ്പോൾ കോട്ടിട്ട് വാർത്ത വായിച്ചിട്ട് എഡിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലുങ്കി മുണ്ടിൽ ഇരിക്കണേ അതേപോലെയാണ് ഞാൻ രണ്ട് കൈ മാത്രമല്ലേ കാണുള്ളൂ വിചാരിച്ചിട്ട് അധികം മേലക്കൊന്നും ശരിക്ക് കണ്ട് ആ കുഴപ്പമില്ല. കടയിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കണ അതേ കോലത്തിൽ തന്നെ അങ്ങനെ നിന്ന് വീഡിയോ എടുക്കണ കേട്ടാ. മേക്കപ്പ് ഒന്നാമത് എനിക്കിഷ്ടമല്ല. മേക്കപ്പ് ഇട്ട് തന്നെ ആ ഓടിപ്പോയിട്ട് കഴുകും, പിന്നെ ഒരു അലർജിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുഖം കാണിക്കാത്തതൊക്കെ. മുഖം കാണിച്ചിട്ട് വീഡിയോ എടുക്കണം. മേക്കപ്പൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഭംഗിയുണ്ടെങ്കിലല്ലേ നിങ്ങളൊക്കെ കാണുള്ളൂ. ഇതൊക്കെ മൾട്ടി കളറായിട്ടാണ് വരുന്നത് കേട്ടോ. എല്ലാ കളറും കൂടി മിക്സായിട്ടുള്ള എല്ലാ എന്താണ് കളറിൽക്കും ചുരിദാറിൽക്കും ഷോളിൽ എന്താ മാക്സിൽക്കും എല്ലാം ഇടാം കേട്ടോ. മാക്സിക്ക് ഇത് ഞാൻ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ നേരത്തെ ഉള്ളതൊക്കെ കുറച്ച് വോയിസ് കൊടുക്കാത്തതുണ്ട് കേട്ടോ. അത് വോയിസ് കേൾക്കണില്ല എന്ന് പറയണ്ട, വോയിസ് കൊടുക്കാത്തതാ വെച്ചാൽ കുറച്ചൊക്കെ ഞാൻ വോയിസ് പിന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ വെറുപ്പിക്കണ്ട വിചാരിച്ചിട്ടാ ഞാൻ ഇടക്ക് മുണ്ടാണ്ടിരിക്കണ കേട്ടാ. ഇത് സ്പോട്ടിൽ വോയിസ് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ ഒരു നല്ലൊരു കളറാട്ടാ, നീല.
ഇതാ ഒരു മെജന്ത കളറിൽ എന്താണ് കിളിപ്പച്ച, അടിപൊളിയാട്ടാ, സൂപ്പറാണ്. കണ്ണ് കണ്ടിട്ട് ഹഞ്ചിപ്പോവും. എന്നാൽ ശരി കേട്ടോ, ഇനി അധികം ഉണ്ടാവില്ല. എന്നാൽ ശരി, ഞാൻ അപ്പം തന്നെ ശരി പറഞ്ഞ് പോവുകയാണ്. അസ്സലാമു അലൈക്കും. നിങ്ങൾ ഏതാ വേണ്ടത് വെച്ചെങ്കിൽ എടുത്തോളൂ കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഞാൻ ഫോട്ടോ എടുത്തിട്ടില്ല കേട്ടോ, എല്ലാത്തിനും ഫോട്ടോ എടുത്തിട്ടില്ല. ഇനി ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ട് വരലില്ല. ഞാൻ പതുക്കെ ഫോട്ടോ എടുത്തിട്ട് തരാം, ഇട്ടുതരാം. ഫോട്ടോ എടുത്തിട്ടില്ല. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും. ഇനിയും വരാം. ഓക്കെ.